إن الذين كفروا لن تغني عنهم أموالهم ولا أولادهم من الله شيئا وأولئك هم وقود النار. كدأب آل فرعون والذين من قبلهم كذبوا بآياتنا فأخذهم الله بذنوبهم والله شديد العقاب. إن الذين كفروا, തീർച്ചയായും സത്യത്തെ നിഷേധിച്ചവർ, ലൻ തുഗ്നിയ അൻഹും, അവർക്ക് പ്രയോജനപ്പെടുന്നതല്ല, അംവാലുഹും, അവരുടെ സമ്പത്ത് അവർക്ക് പ്രയോജനപ്പെടുന്നതല്ല, വലാ ഔലാദുഹും, അവരുടെ സന്താനങ്ങളും അവർക്ക് പ്രയോജനപ്പെടുന്നതല്ല, മിനല്ലാഹ്, പടച്ചവന്റെ ശിക്ഷയിൽ നിന്നും പ്രയോജനപ്പെടുന്നതല്ല, ശൈഅൻ, അല്പം പോലും പ്രയോജനപ്പെടുന്നതല്ല. വഉലൈക ഹും വഖൂദുൻ നാർ, അവർ നരകത്തിന്റെ ഇന്ധനമാകുന്നു. കദഅബി ആലി ഫിർഔൻ, ഫിർഔൻ കൂട്ടരുടെ അവസ്ഥ പോലെ. വല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ള നിഷേധികളുടെയും അവസ്ഥ പോലെ. കദ്ദബൂ ബിആയാതിനാ, അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കി. ഫഅഖദഹുമുല്ലാഹു ബിദുനൂബിഹിം, അപ്പോൾ അവരുടെ പാപങ്ങൾ കാരണം അള്ളാഹു അവരെ പിടികൂടി. വല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു.
സൽബുദ്ധിയുള്ളവർ സ്രഷ്ടാവിനെ കണ്ടെത്തുകയും ആ സ്രഷ്ടാവിന് പൊരുത്തമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ പടച്ചവൻ കനിഞ്ഞരുളിയ ജീവിതത്തിന്റെ വിലയും നിലയും മനസ്സിലാക്കാതെ പടച്ചവനോട് നന്ദികേട് കാണിക്കുകയും ഏറ്റവും വലിയ നന്ദികേടായ സത്യനിഷേധം തെരഞ്ഞെടുക്കുകയും ചെയ്തവർ പലപ്പോഴും അവർ അഹങ്കരിക്കുന്നത് ഞങ്ങൾക്ക് കുറെ പണമുണ്ട്, പണ്ടമുണ്ട്, അധികാരമുണ്ട്, സ്ഥാനമുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, സന്താനങ്ങളുണ്ട്, കൂട്ടുകാരുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ്. അല്ലാഹു തആല ഈ ആയത്തിൽ അത്തരം ആളുകളുടെ വലിയൊരു തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കുന്നു. സമ്പത്തും സന്താനങ്ങളും ഭൗതിക ജീവിതത്തിലെ ഒരു ചില കാര്യങ്ങൾക്ക് പ്രയോജനപ്പെട്ടേക്കാം. എന്നാൽ നിർണായക ഘട്ടത്തിൽ, അത് ഏറ്റവും കൂടുതൽ ആവശ്യമായ സന്ദർഭത്തിൽ അത് പ്രയോജനപ്പെടുന്നതല്ല. പ്രത്യേകിച്ചും പടച്ചവന്റെ ശിക്ഷ പിടുത്തം ഇഹലോകത്തുണ്ടായി കഴിഞ്ഞാൽ ഇതുകൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ല. യഥാർത്ഥ ശിക്ഷയുടെ സ്ഥാനമായ നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും ഇവയൊന്നും രക്ഷിക്കുന്നതുമല്ല. ഇന്നല്ലദീന കഫറൂ ലൻ തുഗ്നിയ അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ശൈആ. നന്ദികേടും നിഷേധവുമായി ജീവിക്കുന്നവർ, പടച്ചവനെ നിഷേധിക്കുന്നവർ, പ്രവാചകനെ നിഷേധിക്കുന്നവർ, പ്രതിഫലത്തെ നിഷേധിക്കുന്നവർ, ജീവിതം മുഴുവനും നന്ദികേടിലും നിഷേധത്തിലുമായി കഴിച്ചുകൂട്ടുന്നവർ, ലൻ തുഗ്നിയ അൻഹും അംവാലുഹും വലാ ഔലാദുഹും. ആ നന്ദികേടും നിഷേധവും കാരണമായി അവർ കുറെ പണം വാരിക്കൂട്ടിയേക്കാം, കുറെ അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങളെല്ലാം നേടിയെടുത്തേക്കാം, കുറെ സ്ഥാനമാനങ്ങളെല്ലാം കരസ്ഥമാക്കിയേക്കാം. അവരുടെ ആൾബലം വർദ്ധിക്കുകയും സന്താനങ്ങളും കൂട്ടുകാരും നാട്ടുകാരും കൈയടിക്കുന്നവരും പിന്തുണ നൽകുന്നവരും എല്ലാം അധികരിച്ചേക്കാം. പക്ഷേ അവരുടെ സമ്പത്തും സന്താനങ്ങളും അല്പവും അവർക്ക് ഗുണം ചെയ്യുന്നതല്ല. മിനല്ലാഹ്, പടച്ചവന്റെ മുന്നിൽ പടച്ചവന്റെ പിടുത്തം വന്നു കഴിഞ്ഞാൽ, പടച്ചവന്റെ ശിക്ഷ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കിതൊന്നും പ്രയോജനപ്പെടുന്നതല്ല. ശൈഅൻ, അല്പം പോലും പ്രയോജനപ്പെടുന്നതല്ല. അള്ളാഹു നമ്മെ പടച്ചവന്റെ എല്ലാ ശിക്ഷകളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുനാമിയുടെ തിരമാല അലയടിച്ചുയർന്നു. ആർക്ക് എന്ത് പ്രയോജനപ്പെട്ടു? കൊറോണയുടെ തരംഗം ലോകം മുഴുവനും പിടിച്ചുകുലുക്കി. കാണാൻ പോലും കഴിയാത്ത ഒരു സാധനം മനുഷ്യനെ മുഴുവനും വിറപ്പിച്ചു നിർത്തി. വലാ ഔലാദുഹും മിനല്ലാഹി ശൈആ. പടച്ചവന്റെ ശിക്ഷയിൽ നിന്നും അല്പവും രക്ഷിക്കുന്നതല്ല ഈ ലോകത്തും നാളെ പരലോകത്ത് പ്രത്യേകിച്ചും. വഉലൈക ഹും വഖൂദുൻ നാർ. അവർ നരകത്തിന്റെ ഇന്ധനമാകുന്നു, അവരുടെ അന്ത്യം നരകമാകുന്നു. അവിടെ അവർക്കാരും ശുപാർശ ചെയ്യുന്നതല്ല, ആരും അവരെ സഹായിക്കുന്നതല്ല. നരകത്തിൽ കാലാകാലം ശിക്ഷിക്കപ്പെടും. നിഷേധത്തിന്റെയും നന്ദികേടിന്റെയും പരിണിത ഫലം.
അടുത്തതായിട്ട് അള്ളാഹു ഇതിന്റെ ചില മാതൃക എടുത്തു കാട്ടുന്നു. കാരണം വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കും. അങ്ങനെയെല്ലാം ഉണ്ടാകുമോ? എന്റെ പണം എനിക്ക് പ്രയോജനപ്പെടാതിരിക്കുമോ? എന്റെ അധികാരം എനിക്ക് ഗുണം ചെയ്യാതിരിക്കുമോ? എന്റെ സ്ഥാനമാനങ്ങൾ ഒന്നും ചെയ്യുകയില്ലെന്നാണോ പറയുന്നത്? അള്ളാഹു പറയുന്നു, അതേ, തെളിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് മുമ്പിലുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് നോക്കി. കദഅബി ആലി ഫിർഔൻ, ക്രൈസ്തവരും യഹൂദരും ലോകത്തുള്ള എല്ലാ വേദക്കാരും അംഗീകരിക്കുന്ന ഫിർഔൻ കൂട്ടരിലേക്ക് നോക്കിൻ, അവരുടെ അവസ്ഥ എന്തായിരുന്നു? വലിയ സമ്പത്ത്, ആൾബലം, എണ്ണത്തിലും വണ്ണത്തിലും കൂടിയവർ. വല്ലദീന മിൻ ഖബ്ലിഹിം, ഫിർഔന് മുമ്പുള്ള ആളുകൾ, ആദ്, സമൂദ്, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായം, ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ സമുദായം, ലോക ചരിത്രം തുറക്കപ്പെട്ട് കിടക്കുകയാണ്. കദ്ദബൂ ബിആയാതിനാ, അവർ നമ്മുടെ വചനങ്ങളെ കളവാക്കി നിഷേധിച്ചു, അഹങ്കാരം കാണിച്ചു, ധിക്കരിച്ചു, അക്രമങ്ങൾ ചെയ്തു കൂട്ടി, പടച്ചവനോടുള്ള കടമകളും പാലിച്ചില്ല, പടപ്പുകളെ ക്രൂരമായി പീഡിപ്പിച്ചു. ഫഅഖദഹുമുല്ലാഹു ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ കാരണം പടച്ചവൻ അവരെ പിടികൂടി, യഥാസമയത്ത് പിടികൂടി. യഥാസമയത്ത് പടച്ചവൻ അനുഗ്രഹിക്കുന്നത് പോലെ കൃത്യസമയത്ത് പടച്ചവൻ പിടികൂടുകയും ചെയ്യും. വലാകിന്നക്കും തസ്തഅജിലൂൻ, നിങ്ങൾ എന്തിനാണ് തിരക്ക് കൂട്ടുന്നത്? നിങ്ങൾ നിങ്ങളുടെ കർമ്മം നിർവഹിച്ച് ധർമ്മം പൂർത്തീകരിച്ച് മുന്നോട്ട് നീങ്ങി. അക്രമികളെ പടച്ചവൻ കൈകാര്യം ചെയ്യും. فأخذهم الله بذنوبهم والله شديد العقاب.
ഇഖാബ്. അല്ലാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. ധാരാളം വിട്ടുവീഴ്ച ചെയ്യും, മാപ്പ് ചെയ്യും, ഇളവ് നൽകും. ഇതൊന്നും ഫലപ്പെടാതെ വരുമ്പോൾ അവസാനം ശിക്ഷയുടെ ചാട്ടവാറെടുക്കും. വല്ലാഹു ശദീദുൽ ഇഖാബ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. പടച്ചവൻ നമുക്ക് ഭയം തരുമാറാകട്ടെ. അള്ളാഹ് കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അടിച്ചാൽ അടിയായിരിക്കും, പിടിച്ചാൽ പിടിയായിരിക്കും. വല്ലാഹു ശദീദുൽ ഇഖാബ്. അള്ളാഹുവേ, നിന്റെ ശിക്ഷയിൽ നിന്നും ഞങ്ങളെല്ലാവരെയും ഇഹത്തിലും പരത്തിലും കാത്തുരക്ഷിക്കണമേ. അല്ലാഹുമ്മ ഗശ്ശിനാ ബിറഹ്മതിക് വജന്നിബ്നാ അദാബക്. നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. നിന്റെ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ.